Jyothikumar Chamakkala, ഇവിടെ അനിൽകുമാർ ഉന്നയിച്ച വിമർശനങ്ങൾ കേട്ട് കാണുമല്ലോ ജ്യോതി, മറുപടി.
വേണു, ഇതിനെന്ത് മറുപടി പറയാനാണ്? അവനവനോട് ചില കാര്യങ്ങൾ ചോദിച്ചാൽ അതിന് മറുപടി പറയാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും പിച്ചും പേയും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇവിടെ നോക്കൂ, ഇവിടെ എന്താ കർത്താവ് വിട്ടു നിൽക്കുന്നതിനെ സംബന്ധിച്ച് രമേശ് ചെന്നിത്തലയെ അനുകൂലിക്കാനാണ് എന്ന് പറയുന്നു. ഇവിടെ അദ്ദേഹം ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് പറഞ്ഞൊന്നും ഞാൻ പറയുന്നില്ല. ഏതൊക്കെ തരത്തിലാണ് CPM ഫണ്ടുണ്ടാക്കിയിട്ടുള്ളതെന്നൊക്കെ അതൊക്കെ പോട്ടെ, അത് വിഷയങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നതുകൊണ്ടാണ്. അദ്ദേഹം ഇങ്ങനെ ഡിമിനിഷ്യയെ കുറിച്ച് ഇങ്ങനെ തുടർച്ചയായി പറഞ്ഞുകൊണ്ടേയിരിക്കുക. അദ്ദേഹം ചോദിച്ചു, കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബാംഗ്ലൂരിൽ ജയിലിൽ കിടന്നതിനെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ ഡിമിനിഷ്യ മാറിയോ എന്ന് താങ്കളോടാ ചോദിച്ചത്. മറ്റൊരു മകനുണ്ട് കോടിയേരി ബാലകൃഷ്ണന്. അദ്ദേഹത്തിന്റെ മകനുമായി ബന്ധപ്പെട്ട് ബീഹാറിൽ ഒരു കേസ് ഉണ്ടായിരുന്നു. ആ ഡിമിനിഷ്യയിലാണോ താങ്കൾ മറന്നുപോയത്? ആണോ? ഒരു അറബി ഇവിടെ കേരളത്തിലേക്ക് വന്നത് താങ്കൾ മറന്നുപോയത് ഡിമിനിഷ്യ മൂലമാണോ? സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ശിവശങ്കർ ജയിലിൽ കിടന്നു. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കർ ജയിലിൽ കിടന്നു. താങ്കൾ ഡിമിനിഷ്യ മൂലമാണോ മറന്നുപോയത്? 2020 മുതൽ നമ്മൾ സ്വർണ്ണക്കടത്ത് കേസിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നു, എങ്ങും എത്തുന്നില്ല. എന്താ കാര്യം? BJPയും CPIഎമ്മും ഭായ് ഭായിയാണ്. ഇവിടെ രമേശ് ചെന്നിത്തലയ്ക്കായാലും മറ്റൊരു UDF നേതാക്കന്മാർക്കായാലും ജോമി തോമസ് ആ അദ്ദേഹത്തിന്റെ കൈവശമുള്ള മനോരമയുടെ ലേഖകൻ, ഞാൻ അദ്ദേഹത്തെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കൈവശമുള്ള ഇതുമായി ബന്ധപ്പെട്ട ലിസ്റ്റ് പുറത്തുവിടട്ടെ. എത്ര CPMന്റെയും BJPയുടെ നേതാക്കന്മാരുണ്ടാകും നമുക്ക് ബോധ്യപ്പെടാം. പോട്ടെ, പിണറായി വിജയൻ എന്നാൽ PV എന്നാൽ പിണറായി വിജയനാണ് എന്ന് ആധികാരികമായി ഒരു ക്വാസി ജുഡീഷ്യറി ബോഡിയുടെ ഭാഗമായിട്ട് വന്നുള്ള റിപ്പോർട്ടിൽ ഉണ്ടായിട്ടും അത് ഞാനല്ല എന്ന് പറയുമ്പോൾ അത് തൊട്ട തൊടാതെ വിഴുങ്ങുന്ന അനിൽകുമാറിനെ പോലുള്ളവരൊക്കെ ഡിമിനിഷ്യ ബാധിച്ചെന്നാണോ പറയേണ്ടത്? അതിനും അപ്പുറത്തേക്ക് വല്ലതും ബാധിച്ചെന്നാണോ പറയേണ്ടത്? ഞാനല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാനല്ല. അതെന്താ ഏകാധിപത്യമോ? ഇവിടെ എന്താ രാജാവാണോ വാഴുന്നത്? ഇവിടെ തെളിവുകളുടെ പിൻബലത്തിൽ PV എന്നാൽ പിണറായി വിജയനാണ് എന്ന് ഒരു ഡോക്യുമെന്റിന്റെ ഭാഗമായി പുറത്തു വന്നിട്ട് പോലും അത് അംഗീകരിക്കാത്ത മുഖ്യമന്ത്രിയുടെ ശിഷ്യൻ വന്നിരുന്ന് ഡിമിനിഷയെ കുറിച്ച് കൂടുതൽ ബോധിപ്പിക്കേണ്ടതില്ല. ഞാൻ പറഞ്ഞു വന്നത്, അദ്ദേഹം പറഞ്ഞു കുറെ കാര്യങ്ങൾ പറഞ്ഞു. എന്ത് സേവനമാണ് പിണറായി വിജയന്റെ മകൾ എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനി ഈ CMRL കൊടുത്തത്? ആ ചോദ്യത്തിൽ തീരാവുന്ന കാര്യങ്ങളേ ഉള്ളതല്ല. എന്ത് സേവനം നൽകിയെന്ന് പറയാൻ പിണറായി വിജയൻ തയ്യാറുണ്ടോ? എന്തിനാ ചോദിക്കുമ്പോൾ മാധ്യമങ്ങളോട് അസ്വസ്ഥരാകുന്നത്? എന്തേ അതിനെക്കുറിച്ച് മിണ്ടുമ്പോൾ വേവലാതി കൂടുന്നത്? എന്തേ നിയമസഭയിൽ പറയുമ്പോൾ മാത്യു കുഴൽനാടനോട് ചാടിക്കയറാൻ നിൽക്കുന്നത്? ആധികാരികമായി ഈ ഒരു ചോദ്യത്തിന് ഉത്തരം പറയാൻ തയ്യാറുണ്ടോ? എന്ത് സേവനമാണ് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകൾ എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനി ഈ CMRL നൽകിയിട്ടുള്ളത്? പറയാൻ പറ്റുമോ? ഞാൻ ചലഞ്ച് ചെയ്യാണ്. ഞാൻ ഇവിടെ നിർത്താം. അനിൽകുമാർ തയ്യാറുണ്ടെന്ന് കൈപൊക്കിയാൽ.
എന്ത് സേവനമാണ് നൽകിയിട്ടുള്ളത്? ഇനി പറയുന്നു AK ആന്റണിയുടെ കാലത്താണ് അവിടെ ഖനനാനുമതി നൽകിയിട്ടുള്ളത്. ശരിയാണ്, AK ആന്റണിയുടെ കാലത്ത് ഖനനാനുമതി നൽകിയെങ്കിൽ 10 ദിവസത്തിനുള്ളിൽ അത് പിൻവലിച്ചിട്ടുണ്ട്. അവിടെ LDFന്റെയും UDFന്റെയും ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുടെ സമരത്തിന്റെ ഭാഗമായി, അവരുടെ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് പിൻവലിച്ചത്. ആ പിൻവലിച്ചതുമായി ബന്ധപ്പെട്ട് കോടതി വ്യവഹാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ കോടതി വ്യവഹാരം 2016 ഏപ്രിൽ മാസം 8-ാം തീയതി സുപ്രീം കോടതിയുടെ ജഡ്ജ്മെന്റ് വന്നിട്ടുണ്ട്. നിങ്ങൾ എവിടെയായിരുന്നു 2023 ഡിസംബർ മാസം വരെ? നിങ്ങൾ എന്തുകൊണ്ട് ആ ജഡ്ജ്മെന്റ് ഇംപ്ലിമെന്റ് ചെയ്തില്ല? നിങ്ങൾക്ക് ഒരു കാര്യമേ അറിയാവൂ, അവർക്ക് അവിടെ ഖനനവുമായി മുന്നോട്ട് പോകാമെന്ന് സുപ്രീം കോടതി വിധിച്ചു എന്നാണ് നിങ്ങൾ പറയുന്നത്. അതിനപ്പുറത്തേക്ക് അതിനകത്ത് ഒരു ക്ലോസ് ഉണ്ട്. അവിടെ നോട്ടിഫിക്കേഷനിലൂടെ ആ വസ്തു ഏറ്റെടുത്താൽ അവിടെ ഖനനാനുമതി നിൽക്കുമായിരുന്നു, ആ ഖനനം അവിടെ നിൽക്കുമായിരുന്നു. പിന്നെ നിങ്ങൾ പറയുന്നത് എന്താ? ഞങ്ങളുടെ കാലഘട്ടത്തിൽ CMRL ഒരു സഹായവും നൽകിയിട്ടില്ലെന്നാണ്. പിന്നെ ഈ കാലഘട്ടത്തിൽ 8 വർഷവും CMRL എന്ന് പറയുന്ന കമ്പനി പ്രവർത്തിച്ചത് എവിടെ നിന്നാണ് അവർക്ക് റോ മെറ്റീരിയൽ കിട്ടിയത്? നിങ്ങളുടെ സർക്കാർ, ആ സർക്കാരിന്റെ പൊതുമേഖലയിലുള്ള സ്ഥാപനങ്ങളിലൂടെ അവർ റോ മെറ്റീരിയൽ സംഘടിപ്പിച്ചു. നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുമോ? എന്തിനാ നിങ്ങളുടെ KSIDC കോടതിയിൽ പോയത്? KSIDC കോടതിയിൽ പോയത് നിങ്ങൾ പറയുന്നത് ഒരു ദിവസം കൊണ്ട് ഡോക്യുമെന്റ് കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നാ. KSIDC കോടതിയിൽ പോയെങ്കിൽ അത് മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും സംരക്ഷിക്കാനാണ്. മുഖ്യമന്ത്രിയുടെ മകൾ നേരിട്ട് കോടതിയിൽ പോയി പരാജയപ്പെട്ടു അല്ലെ? ഇപ്പൊ CMRL ഇറങ്ങിയിരിക്കുന്നു. ഈ കൂട്ട് കച്ചവടം, ഈ കോടികളുടെ തട്ടിപ്പ് അത് നടത്തിയിട്ടുണ്ട്. ഇപ്പൊ മുഖ്യമന്ത്രിയുടെ മരുമകൻ നമ്മുടെ എന്താ പിന്നെ ടൂറിസം മന്ത്രി പറഞ്ഞിരിക്കുന്നു, സംസ്ഥാന സർക്കാരിനെ അസ്ഥിരപ്പെടുത്താമെന്ന് കേന്ദ്ര ഏജൻസികൾ സംസ്ഥാന സർക്കാരുകളെ അസ്ഥിരപ്പെടുത്തിയ ചരിത്രമുണ്ട്. അത് കേരളത്തിൽ നടക്കുന്നില്ല എന്നുള്ള ഞങ്ങളുടെ പ്രശ്നം.
ശരി ശരി ജ്യോതി,
തെളിവുകൾ ഉണ്ടായിട്ട് നടക്കുന്നില്ല. മുഖ്യമന്ത്രി ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഈ മുഹമ്മദ് റിയാസ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ ഇത്തരത്തിൽ കോടിക്കണക്കിന് 1,72,00,000 രൂപ എന്തിനാണ് കൈപ്പറ്റിയത് എന്നൊരു വാചകം പറഞ്ഞിട്ട് വേണ്ടേ മുഹമ്മദ് റിയാസ് എന്ന് പറയാൻ? അദ്ദേഹം കൂട്ടിച്ചേർന്ന് പറയാ, കോൺഗ്രസ് നേതാക്കന്മാരെ ഭീഷണിപ്പെടുത്തിയാൽ മതി. ഞങ്ങൾ ഭീഷണിയുടെ മുമ്പിലല്ല, ഞങ്ങൾ EDയുമായി നേരിട്ടിട്ടുണ്ട്, ഞങ്ങൾ കേന്ദ്ര ഏജൻസിയുമായി നേരിട്ടിട്ടുണ്ട്. നിങ്ങളുടെ മുഖ്യമന്ത്രി ഉണ്ടല്ലോ പിണറായി വിജയൻ, ഭോപ്പാലിൽ പോയ ചരിത്രം അറിയാമോ? ഭോപ്പാലിൽ പോയിട്ട് ഏതുവഴിയാ തിരിച്ചു വന്നതെന്ന് അറിയാമോ? പിന്നീട് പ്രസംഗിക്കേണ്ടി വന്നത് കോൺഗ്രസ് സർക്കാർ ഭരിക്കുന്ന കർണാടകത്തിലെ മംഗലാപുരത്താ. താങ്കളത് മറക്കരുത്.
ശരി.
അപ്പൊ ദേശീയ തലത്തിൽ BJP എതിർക്കാൻ, BJPയുടെ അന്വേഷണ ഏജൻസികളെ കൊണ്ടുള്ള ഇത്തരത്തിലുള്ള അന്വേഷണത്തെ എതിർക്കാൻ കോൺഗ്രസ് നിന്നിട്ടുണ്ട്.
ശരി ജ്യോതി,
ഇവിടെ കാര്യകാരണ സഹിതം തെളിവ് സഹിതം പുറത്തു വന്നിട്ടും നിങ്ങളുടെ സർക്കാർ അതിനെ വിശദീകരിക്കുന്നത് മാത്രമല്ല, BJPയുടെ പ്രധാനമന്ത്രി ഉൾപ്പെടെ കേരളത്തിൽ വന്നത് ഇങ്ങനെ എന്താ പറയുന്നത്, മാധ്യമ പരസ്യ പൊതുമീറ്റിങ്ങുകളിൽ പറയുന്നതിനപ്പുറത്തേക്ക് കാതലായ വിഷയങ്ങളിലേക്ക് നടന്നെടുക്കുന്നില്ല കേന്ദ്ര ഏജൻസികൾ.
ശരി ശരി, ശ്രീ അനിൽകുമാർ മറുപടി.